Koottayi SHM UP സ്കൂളിലെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് അനീസ് ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മകൻ. ഇന്ന് ജൂലൈ 5 ബഷീർ ദിനം. കേരളത്തിലെ മുഴുവൻ സ്കൂളുകളും ഇന്ന് ബഷീർ ദിനമായി ആചരിച്ചു പോരുന്നു. സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അതിൻ്റെ ഭാഗമായിട്ട് വളരെയേറെ പരിപാടികൾ എല്ലാ സ്കൂളുകളിലും നടന്നു വരുന്നുണ്ട്. നിങ്ങളുടെ സ്കൂളും ഗംഭീരമായി തന്നെ ബഷീർ ദിനം ആചരിച്ചു പോരുന്നുവെന്നറിയുന്നു. ബഷീറിനെ കുറിച്ച് കൂടുതൽ അറിയാനും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാനും കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിക്കാനും കഥാപാത്രങ്ങളെ അനുകരിക്കാനും ബഷീർ ഉപയോഗിച്ചിരുന്ന പദങ്ങൾ മലയാളത്തിൽ പിന്നീട് അത് സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു രീതി വന്നിട്ടുണ്ട്. അദ്ദേഹം നിർമ്മിച്ച പദങ്ങൾ അതെല്ലാം കണ്ടെത്താനും അതിലൂടെ മലയാളത്തിനെ കൂടുതൽ സമ്പന്നമാക്കാനും എല്ലാം ഉള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ സ്കൂളിലും നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.